കഴിഞ്ഞ വർഷം മാത്രം ദുബൈയിൽ അനുവദിച്ചത് 1.58ലക്ഷം ഗോൾഡൻ വിസകൾ. മികവ് തെളിയിച്ച വിവിധ മേഖലകളിലെ വ്യക്തിത്വങ്ങൾ, ഉന്നത വിജയികളായ വിദ്യാർത്ഥികൾ, പ്രോപ്പർട്ട് മേഖലയിലെ നിക്ഷേപകർ തുടങ്ങിയ നിശ്ചിത രംഗങ്ങളിലുള്ളവർക്കാണ് 10 വർഷ കാലാവധിയുള്ള വിസ അനുവദിച്ചു വരുന്നത്.
General Directorate of Residency and Foreigners Affairs ആണ് ഗോൾഡൻ വിസകൾ അനുവദിച്ചതിന്റെ കണക്കുകൾ പുറത്തുവിട്ടത്. 2022-ലെ കണക്കുകളെ അപേക്ഷിച്ച് കഴിഞ്ഞ വർഷം ഗോൾഡൻ വിസ ലഭിച്ചവരുടെ എണ്ണം ഇരട്ടിയായിട്ടുണ്ട്. 2022-ൽ ആകെ വിസ നേടിയവരുടെ എണ്ണം 79,617 ആയിരുന്നു. യാത്രക്കാരുടെ സേവനങ്ങൾക്ക് നിർമ്മിത ബുദ്ധി സംവിധാനം കൂടുതലായി ഉപയോഗിക്കാൻ ആസൂത്രണം ചെയ്തു വരികയാണെന്നും GDRFA director general വ്യക്തമാക്കി. ദുബൈ വിമാനത്താവളങ്ങളിലെ യാത്രക്കാരുടെ എണ്ണം പ്രവചിക്കുന്നതിനും സംവിധാനം ഉപകാരപ്പെടും. ഈ വർഷം ആദ്യപാദത്തിൽ GDRFA 35.18 ലക്ഷം ഇടപാടുകൾ പൂർത്തീകരിച്ചതായും അദ്ദേഹം പറഞ്ഞു. അതോടൊപ്പം 6 കോടി യാത്രക്കാർ ദുബൈയുടെ കര, വ്യോമ, കടൽ അതിർത്തികൾ വഴി യാത്ര ചെയ്യുകയും ചെയ്തു. Media one, Dubai.